പക്ഷേ BJPയിലേക്ക് ആളുകൾ പോകുന്നു, താല്പര്യപ്പെടുന്നു, നല്ല സാധ്യതകളുള്ള പാർട്ടി ഏതാണോ അതിലേക്ക് പോകുന്നു, അതല്ലാതെ പ്രത്യയശാസ്ത്രമൊന്നും പ്രശ്നമല്ല എന്നുള്ള നിലയിലേക്ക് ചെറുപ്പക്കാരും മാതാപിതാക്കളും ഒക്കെ വിചാരിച്ചു തുടങ്ങിയ എന്താ അവസ്ഥ നമ്മുടെ നാട്ടിന്റെ?
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അല്ല, നമ്മുടെ നാട്ടിൽ ഏത് രാഷ്ട്രീയ പാർട്ടി വിശ്വസിക്കാനും ആളുകൾക്ക് സ്വാതന്ത്ര്യം.
അങ്ങനെ പറഞ്ഞു കൊടുക്കണം രമണ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
MV Raghavan ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹം UDFന്റെ ഭാഗമായിരുന്നു. അദ്ദേഹത്തിന്റെ അന്ത്യനാളുകളിൽ അദ്ദേഹത്തിന്റെ മകൻ nikesh kumar LDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു.
എന്താ ഉറക്കം വരുന്നു.
അപ്പൊ ഞങ്ങളാരെങ്കിലും പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ അവരവരുടേതായ താല്പര്യങ്ങളാണ്. നികേഷിന് LDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണമെന്ന് തോന്നി അദ്ദേഹം മത്സരിച്ചു. അല്ലെങ്കിൽ MV രാഘവന്റെ രാഷ്ട്രീയം മാറ്റണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു, അല്ലെങ്കിൽ MVR ആവശ്യപ്പെട്ടോ അദ്ദേഹത്തോട് മാറണമെന്ന്. അതൊക്കെ ഇതിനകത്ത് സ്വാഭാവികമായ ഓരോ സംഭവങ്ങളാണ്.
സന്തോഷായല്ലോ.
ആർക്കും ഏത് രാഷ്ട്രീയ പാർട്ടിയിലും മത്സരിക്കാം.
അതിനകത്ത് ഫാക്ച്വലുണ്ട്. MV Raghavan മരിക്കുന്നത് 2014-ലാണ്, ഞാൻ മത്സരിക്കുന്നത് 2016-ലാണ്.
അളിയ, അളിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇതൊക്കെ എന്താണ്? ഇവനല്ലയോടാ ഇതൊന്നും കൊണ്ടത്?
അല്ല, എന്നാലും MV രാഘവനോട് CPM കാണിച്ച ക്രൂരതകൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് അവിടെ പോകാൻ പറ്റുന്നതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയുമോ?
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഏതായാലും വളരെ നന്ദി ശ്രീ Ramesh chennithala.
മല്ലയാ, ഞാൻ പോകണേ, എല്ലാരും കൈവച്ചല്ലോ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
മനസ്സിലായില്ല. അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
കുറച്ചുകൂടി നല്ല ഭാഷയിൽ പറയാൻ എനിക്ക് എന്റെ വാക്കുകൾ വരുന്നില്ല. പക്ഷെ നമ്മൾ ഈ ചന്തി കഴുകുക എന്ന് പറയുന്നില്ലേ,
ചീത്ത ഭാഷ പറഞ്ഞോ?
എന്താ പറഞ്ഞേ?
നമ്മൾ ഈ ചന്തി കഴുകുക എന്ന് പറയുന്നില്ലേ, ആ നിലയിലാണ് ഇന്ത്യയിലെ ടെലിവിഷൻ മാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും കോർപ്പറേറ്റ് മാധ്യമങ്ങളും നരേന്ദ്രമോദി സർക്കാരിന് ശേഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചീത്ത ഭാഷ പറഞ്ഞോ?
മനസ്സിലാക്കി കളഞ്ഞല്ലോ.
പോട്ടെ.
ഞാൻ it's okay അല്ലെങ്കിലോ?
പ്ലീസ്.
ഇനി നടക്കാൻ പോണ മുള്ളിക്കളികൾ നമ്മളല്ലേ കേട്ടാ, നമ്മളിവരുണ്ട്.
അത് തന്നെ ഇടതുപക്ഷത്തിന് വേണ്ടി നികേഷൻ ചെയ്യുന്നില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ചെയ്യുന്നില്ല, ഒരിക്കലും
ആ പറഞ്ഞ പ്രവൃത്തി ആ പറഞ്ഞ പ്രവൃത്തി ചെയ്തുകൊണ്ട് MLA ആയിട്ട് മത്സരിക്കുക വരെ ചെയ്ത മാന്യൻ ഈ ചന്തി കഴുകുന്ന വർത്തമാനം പറയുന്നത് അപഹാസ്യമാണ്.
Shall I remind you something? It is quite unbecoming an officer.
But you have reduced your credibility to such a level.
ആയിക്കൊള്ളട്ടെ,
You have reduced your credibility. Your credibility has dented today.
ആ കാര്യത്തിൽ എന്റെ credibility പോയിക്കൊള്ളട്ടെ.
What a shame! What a shame! കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ട് വെള്ളം കോരാൻ കിണറ്റിലിറങ്ങിയ ആളിന്റെ പേരെന്ന് പറഞ്ഞ്.
ആരാണയാൾ? ഞാനാണ് അയാൾ.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു. ലോകപ്രസിദ്ധനാ, തനി രാവണൻ.
അങ്ങനെയാണ് nikesh kumar കഴിഞ്ഞ ദിവസം കിണറിൽ ഇറങ്ങിയത്. കുടിവെള്ള പ്രശ്നം നേരിടുന്ന പ്രദേശത്തെ വെള്ളം പരിശോധിക്കാൻ.
ഇതാ മലീമസമായി ഈ മഞ്ഞവെള്ളം കുടിച്ചാണ് ഈ നാട്ടുകാർ ജീവിക്കുന്നത്.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയക്കെന്താ ഭ്രാന്താണ്?
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കറിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.